യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, ഓരോ ദിവസവും നിങ്ങൾക്കും പ്രാർത്ഥിക്കാനൊക്കെ കഴിയുന്നുണ്ടെന്നും ദൈവവചനം മനസ്സിലാകുന്ന വിധത്തിൽ നിങ്ങളുടെ അടുത്തെത്തുന്നുണ്ടെന്നും ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഓരോ ദിവസത്തെയും വചനം ആ ദിവസം തന്നെ പല പ്രാവശ്യം കേൾക്കുന്നവരുണ്ട്, ഡൗൺലോഡ് ചെയ്ത് വെച്ച് കേൾക്കുന്നവരുണ്ട്. കാരണം ആ വചനം പല പ്രാവശ്യം കേൾക്കുമ്പോഴാണ് കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാകുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ അഞ്ചര സമയത്ത് വചനം കേൾക്കുന്ന ഓരോരുത്തരെ ഓർക്കുവാണ്. ഈ അനു ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന എല്ലാവരെയും ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കാൻ ദൈവവചനത്തിലൂടെ ദൈവം ഒരുക്കുന്ന ഓരോ സമയത്തെയും ഓർത്ത് നന്ദി പറയുവാണ്. ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ഇത് ദൈവഹിതമാണ്, ദൈവത്തിൻ്റെ ശുശ്രൂഷയാണിത്. ദൈവത്തിൻ്റെ അനുഗ്രഹം എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന കൈമാറി കിട്ടുന്നൊരു സമയമാണ്. സന്തോഷമായിട്ടിരിക്കാം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന ഈ വ്യക്തിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, പ്രാർത്ഥനാ വിഷയത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, വീടിരിക്കുന്ന സ്ഥലത്തിന് വേണ്ടി, വരുമാനം, എല്ലാ കാര്യങ്ങളെയും എണ്ണി എണ്ണി പറഞ്ഞാൽ ഓരോ കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കുന്നവരറിയേണ്ട ഒരു സത്യമാണെന്ന് പറയുന്നത്. പ്രാർത്ഥിക്കുന്നവരറിയാൻ, പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി എനിക്കൊരു വലിയ ബോധ്യം കിട്ടിയത്, പ്രാർത്ഥിക്കുന്ന ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് സത്യസന്ധമായി പ്രാർത്ഥിക്കുന്ന ഞാൻ ലക്ഷ്യത്തിലെത്തുന്നതുവരെ, വിജയിക്കുന്നതുവരെ എന്നെ ദൈവം കൈവിടത്തില്ല. മറക്കല്ലേ വചനം. ബൈബിൾ വായിക്കാം. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം. കുറേ കാലം കഴിഞ്ഞ് ഈജിപ്തിലെ രാജാവ് മരിച്ചു. അപ്പോൾ അടിമകളായി കഴിഞ്ഞിരുന്ന, ഏതോ ഒരു പ്രത്യേക അവസ്ഥയിൽ കഴിഞ്ഞിരുന്നത് അടിമകളായി, വേദനയോടെ കഴിഞ്ഞിരുന്നവരാണ്, സങ്കടത്തിൽ കഴിഞ്ഞവരാ, സുഖസമൃദ്ധിയിൽ കഴിഞ്ഞവരല്ല. വാക്കിൽ തന്നെ വ്യക്തമാണ്, അടിമകളായി കഴിഞ്ഞിരുന്നവർ ആ മക്കൾ നെടുവീർപ്പെട്ട് നിലവിളിച്ചു. എല്ലാവർക്കും ഇതുപോലെ നിലവിളിച്ചു പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. എളിമയുള്ളവർക്കും ദൈവത്തിൽ ആശ്രയിക്കുന്ന ആ ഒരു ബോധ്യമുള്ളവർക്കൊക്കെ ഇങ്ങനെ വിളിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്തവർ ബുദ്ധി കൊണ്ട് ചിന്തിച്ചുകൊണ്ടിരിക്കും. സത്യസന്ധമായി ദൈവത്തെ വിളിക്കുവാണ്. വിളിച്ചു. അവരുടെ നിലവിളി അതെത്തേണ്ടിടത്ത് എത്തി. എവിടെ എത്തി? ദൈവസന്നിധിയിൽ അതെത്തി. ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി. അവരുടെ നിലവിളി, അവരുടെ പ്രാർത്ഥന എവിടെയേലും എത്തിയെന്നല്ല, അതെത്തേണ്ട സ്ഥലത്ത് വിജയത്തോടെ എത്തി. അത് ദൈവസന്നിധിയിലെത്തി. നിങ്ങളിപ്പോൾ വചനം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തും. നിങ്ങളുടെ കണ്ണുനീർ ദൈവസന്നിധിയിൽ വീഴും. നിങ്ങളുടെ പ്രാർത്ഥന സ്തുതികളായി, പ്രാർത്ഥന സ്തുതികളായി മാറുന്ന സമയം, ആരാധന അനുഗ്രഹമായി മാറുന്ന സമയമാണ്. ആ സ്തുതികൾ ദൈവസന്നിധിയിലെത്തും. രോഗിയാണോ, വയ്യാത്തൊരു നിലയിലാണോ, നിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തും. നീ എഴുന്നേൽക്കും, നീ സൗഖ്യമാകും, നിന്റെ അവസ്ഥകൾക്ക് മാറ്റം വരും. ഇനി കേൾക്കണം, പ്രാർത്ഥിച്ച ഇവർക്ക് വേണ്ടി ദൈവം എത്ര ഏതൊക്കെ വിധത്തിൽ പ്രവർത്തിച്ചു എന്ന് പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം ഇരുപതാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. പുറപ്പാട് പതിനാല് ഇരുപത്. മേഘസ്തംഭവും മുമ്പിൽ നിന്ന് മാറി പിൻപിൽ വന്നു നിന്നു. അത് ഈജിപ്തുകാരുടെയും ഇസ്രായേൽക്കാരുടെയും പാളങ്ങൾക്കിടയിൽ വന്നു നിന്നു. മേഘം ഇരുട്ടു നിറഞ്ഞതായിരുന്നു. അതിനാൽ ഒരു കൂട്ടർക്ക് മറ്റവരെ സമീപിക്കാനാവാതെ രാത്രി കഴിഞ്ഞു. അപ്പോൾ എവിടെ നിന്നു? ഇസ്രായേൽക്കാർ പോകുമ്പോൾ അതിൻ്റെ പിറകിൽ, അതായത് ഫറവോയുടെ കുതിരപ്പടയാളങ്ങൾ, ആയുധ സൈന്യമൊക്കെ ചീറിപ്പാഞ്ഞു വരുന്നതിൻ്റെ ആ നടുവശത്ത് ഒരു മൂടുപടം പോലെ അവിടെ നിന്നു. അവർക്ക് എത്ര നോക്കിയിട്ടും ഇവരെ സമീപിക്കാൻ പറ്റുന്നില്ല, ഇരുട്ട് നിറഞ്ഞതായി. നോക്കൂ, അവർ ആ ചെങ്കടൽ കടക്കുന്നതുവരെ, അവർ ലക്ഷ്യത്തിലെത്തുന്നതുവരെ ദൈവം അവർക്ക് വേണ്ടി മേഘസ്തംഭമായും അഗ്നിസ്തംഭമായും അനുഗ്രഹമായും സംരക്ഷണമായും കൂടെ നിന്നു. മറക്കുവോ? എത്ര നാൾ പ്രാർത്ഥിക്കുന്ന എനിക്ക് വേണ്ടി ദൈവം എത്ര നാൾ കൂടെ നിൽക്കും? ഞാൻ രക്ഷിക്കപ്പെടുന്നതുവരെ, ഞാൻ അനുഗ്രഹിക്കപ്പെടുന്നതുവരെ, എൻ്റെ ആത്മാവ് നിത്യതയിലെത്തുന്നതുവരെ, എൻ്റെ എൻ്റെ പ്രശ്നങ്ങൾ മാറുന്നതുവരെ, എൻ്റെ ഈ കടബാധ്യത മാറി ഞാൻ രക്ഷപ്പെടുന്നതുവരെ, ഞാൻ ഈ തകർച്ചയിൽ നിന്ന് പുറത്ത് കടക്കുന്നതുവരെ, ഈ രോഗം സൗഖ്യമാക്കുന്നതുവരെ, ആകുന്നതുവരെ ദൈവം എൻ്റെ കൂടെ നിൽക്കും. പാതി വഴിക്ക് ഇട്ടിട്ട് പോകുന്നവനല്ല, എവിടെയെങ്കിലും കിട്ടുമ്പോൾ കിട്ടുന്ന വഴിക്ക് പോകുന്ന ആളല്ല ദൈവം. എൻ്റെ ദൈവം ആരാണ്? എൻ്റെ ദൈവം ആരാണ്? ഇന്നും ജീവിക്കുന്ന ദൈവം ആരാണ്? നീ കടന്നു പോകുന്ന ചെങ്കടലിൻ്റെ പകുതിയാകുമ്പോൾ ഒറ്റ മുങ്ങു മുങ്ങുന്ന ആളല്ല. അങ്ങനെ പകുതി വഴിക്ക് മുങ്ങുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. നമ്മുടെ കൂടെയുള്ള പകുതി പേരും ഉണ്ടാകും ഉണ്ടാകും ഞാനുണ്ടാകും എന്നൊക്കെ പറഞ്ഞേച്ച് പകുതി വഴിക്ക് ആളുടെ പൊടി പോലും കാണാനില്ല. ഇപ്പം ഒരു രക്ഷയില്ല കാണാൻ. അവർ മുങ്ങി. അവർക്ക് മനസ്സിലായി ഇവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന്. കാര്യമില്ലെന്ന് കണ്ടാൽ മുങ്ങും, പെട്ടെന്ന് മുങ്ങും. കാര്യം ഉണ്ടെങ്കിലേ കൂടെ നിൽക്കുള്ളൂ. ദൈവം ആരാണ്? ഞാനും നിങ്ങളും ആശ്രയിക്കുന്ന ദൈവം ആരാണ്? യേശു ആരാണ്? പ്രാർത്ഥിക്കുന്ന ഞാൻ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഞാൻ, വചനം കേൾക്കുന്ന നിങ്ങൾ, പ്രാർത്ഥിക്കുന്ന നിങ്ങൾ, ദൈവത്തിൽ ആശ്രയിക്കുന്ന നിങ്ങൾ, ആ വചനം എഴുതുന്ന നിങ്ങൾ രക്ഷപ്പെടുന്നതുവരെ ഒരാൾ പറഞ്ഞു, എൻ്റെ കടം മാറുമെന്ന് തോന്നുന്നില്ല, വിറ്റ് വിറ്റ് മടുത്തൂന്ന്. നിങ്ങളുടെ ആ കടബാധ്യത മാറുന്നതുവരെ, നിനക്കൊരു ദോഷവും വരാതെ, ഒരു തിന്മയും വരാതെ ദൈവം നിൻ്റെ കൂടെയുണ്ട്. പകുതി വഴിക്ക് ഒറ്റ പോക്ക് മുങ്ങുന്നവനല്ല ദൈവം. ആ ദൈവത്തിൻ്റെ പേരാണ് യേശു ക്രിസ്തു. ആ ദൈവം നീ ലക്ഷ്യത്തിലെത്തുന്നതുവരെ, ആ ഒരു കടമ്പ കടക്കുന്നതുവരെ. നിങ്ങൾ ഓർത്ത് നോക്കിക്കേ, ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്നു പോകുമ്പോഴേ ദൈവം അവരുടെ കൂടെ നിൽക്കുക. ദൈവത്തിൻ്റെ സാന്നിധ്യം മുമ്പിൽ നിന്ന് മാറി പുറകെ വന്ന് നിന്നു. അവർക്ക് സമീപിക്കാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന നിനക്കെതിരെ മന്ത്രവാദമോ കൂടോത്രമോ ക്ഷുദ്രപ്രയോഗമോ നുണക്കഥകളോ ഒക്കെ ഇങ്ങനെ അഴിച്ചുവിട്ടാലും അത് നിൻ്റെ അടുത്ത് സമീപിക്കില്ല. അതൊക്കെ അതൊക്കെ ദൈവം നിന്നെ തൊടാത്ത വിധത്തിൽ ദൈവം നിന്നെ അത്ഭുതകരമായി സംരക്ഷിക്കും. പുറകെ വരുന്ന സൈന്യം മൂർച്ചയുള്ള വാളും കുന്തവും കുതിരപ്പടയാ കുതിരയുടെ പുറത്ത് ചീറിപ്പാഞ്ഞാ വരുന്നത്. പക്ഷേ എന്തോ അവർക്ക് ഒരു പരിധിക്കുള്ളിൽ അടുക്കാൻ പറ്റുന്നില്ല. ശത്രുവിന് നിന്നെ സമീപിക്കാൻ കഴിയില്ല. ശത്രു അയച്ച് അഴിച്ചുവിടുന്ന ശക്തിക്ക് നിന്നെ തൊടാൻ പറ്റത്തില്ല. അവർ എറിയുന്ന കുന്തത്തിന് നിന്നെ വേദനിപ്പിക്കാൻ പറ്റത്തില്ല. അവർ ചെയ്യുന്ന ക്ഷുദ്രപ്രയോഗങ്ങൾക്ക് നിന്നെ തകർക്കാൻ പറ്റത്തില്ല. കാരണം നീ ലക്ഷ്യത്തിലെത്തുന്നതുവരെ, നീ ആ അക്കരെ കടക്കുന്നത് വരെ, നീ ആ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുന്നത് വരെ, അതൊന്നും ചിന്തിക്കണ്ട. നീ എൻ്റെ ആത്മാവ് നിത്യതയിലെത്തുന്നത് വരെ ദൈവം നിൻ്റെ കൂടെ നിൽക്കും. നിന്നെ ലക്ഷ്യത്തിലെത്തുന്നത് വരെ. ഒരാൾ പറയുമോ, എനിക്ക് ഇന്ന രാജ്യത്ത് പോകണം, ഒന്നും ശരിയാ, നീ ലക്ഷ്യത്തിലെത്തുന്നത് വരെ ദൈവം നിൻ്റെ കൂടെ ഉണ്ട്. ആ പരീക്ഷ പാസ്സാകുന്നവരെ മാത്രമല്ല, നിന്നെ ആ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിക്കുന്നത് വരെ, കാനാൻ ദേശത്ത് എത്തിക്കുന്നത് വരെ ആ പ്രതിസന്ധിയിൽ കൂടി ആയി ആയിക്കൊള്ളട്ടെ, രണ്ട് സൈഡിലും വെള്ളം നിറഞ്ഞൊരു വഴി കൂടെയൊക്കെ ആയിക്കൊള്ളട്ടെ, പക്ഷെ അവിടെ ദൈവ സാന്നിധ്യം നിന്നെ ഇങ്ങനെ പരി അതാണ് നാളുകളിൽ നിന്റെ സാക്ഷ്യം. മറക്കരുത്. പ്രാർത്ഥിക്കുന്ന ഞാനും നിങ്ങളും ലക്ഷ്യത്തിലെത്തുന്നത് വരെ ആരും കൂടെ ഇല്ലേലും എൻ്റെ ദൈവം കൂടെയുണ്ട്. പത്ത് പ്രാവശ്യം എന്നത് പറയണം. എൻ്റെ ഞാൻ ലക്ഷ്യത്തിലെത്തുന്നത് വരെ, എൻ്റെ ഈ പ്രശ്നം മാറുന്നത് വരെ, ആര് നാട് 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 കൂടെയില്ല, നാട്ടുകാർ കൂടെയില്ല, കുടുംബക്കാർ കൂടെയില്ല, സഹപ്രവർത്തകർ കൂടെയില്ല, പക്ഷേ ഇന്നും ജീവിക്കുന്ന ദൈവം എൻ്റെ കൂടെയുണ്ട്. അത് മതി എനിക്ക് അനുഗ്രഹിക്കപ്പെടാൻ, അത് മതി എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ നല്ല ബോധ്യത്തോടെ ഈ ദിവസം ആരംഭിക്കുക. ദൈവം ഒരു സ്ഥലത്തും നിങ്ങൾ തകർന്നു പോകത്തില്ല, ഒരു സ്ഥലത്തും നിങ്ങൾ തോക്കിയല്ല, ഒരു സ്ഥലത്തും പരാജയപ്പെടില്ല. എറിഞ്ഞ ഓടുന്നവരല്ല ലക്ഷ്യത്തിലെത്തുന്നത്, ദൈവത്തിൽ ആശ്രയിക്കുന്നവരാ. സ്പീഡിൽ ഓടിയോണ്ട് ഞാൻ ലക്ഷ്യത്തിലെത്തിയെന്നല്ല, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഞാൻ ലക്ഷ്യത്തിലെത്തിയെന്ന് പറയാനിട വരും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദിവസം ബുധനാഴ്ചയാണ്. ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നു, ഒരുപാട് പേർ വിളിക്കുന്നു. വ്യാഴാഴ്ച നാളെ നിയോഗ പ്രാർത്ഥന ധ്യാനം ഉച്ച കഴിഞ്ഞ് നാല് മണിയോടുകൂടി ആരംഭിക്കും. ഉച്ച കഴിഞ്ഞോട്ട് പ്രാർത്ഥന ആരംഭിക്കും. രാവിലെ മധ്യസ്ഥ പ്രാർത്ഥന കൗൺസിലിംഗ് ഉണ്ട്. ശുശ്രൂഷകൾ അനുഗ്രഹമായി വരുന്നു, അനേകർ അനുഗ്രഹിക്കപ്പെടുന്നു. ഒരു സാക്ഷ്യം ഇന്നലെ കേൾക്കുക. ഒരാളിവിടെ വൈകുന്നേരം വന്നു. അവർ വന്നിച്ച് ഉടനെ പറഞ്ഞു, അവരുടെ വീടിനടുത്തുള്ള പള്ളി ബുക്കിൽ പേരില്ലാത്ത ഒരാൾ എന്ന് പറഞ്ഞാൽ ഇടവ ഇടവകയിലൊന്നും ചേർന്നിട്ടില്ല, വേറൊരു മതത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, പക്ഷെ അകത്ത് ക്രിസ്തു ഉള്ള ഒരാളാണ്. അവർക്ക് ഈ നിയോഗം എന്താ എന്താ എഴുതി എന്നും അറിയത്തില്ല. അവരിവിടെ വന്നപ്പോൾ ആ താഴത്തെ ആ കൽക്കുരിശിൻ്റെ അപ്പുറത്ത് ഒരു കടലാസ് കിടപ്പുണ്ട്, ഒരു പേപ്പർ, അത് ന്യൂസ് പേപ്പറിൻ്റെ ഒരു ഭാഗമാണ്. ആരോ തിരി കൊണ്ടുപോയതിന് കീറിക്കളഞ്ഞതാണ്. ആ അതിൽ ആ വെള്ള സ്പേസുള്ള സ്ഥലത്ത് ഒരു നിയോഗം എഴുതിയിട്ട് പ്രാർത്ഥിച്ചു എന്ന്. അവർ വീട്ടിൽ ചെന്ന് അവരോട് പറഞ്ഞു എന്ന്, ഞാൻ ആ പേപ്പറിൽ എഴുതിയിട്ടത് കാര്യം എൻ്റെ ജീവിതത്തിൽ നടന്നു കേട്ടോ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും അറിയത്തില്ലായിരുന്നു. ഇവിടെ വരുന്ന അനേകർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നു, ദൈവനാമത്തിൽ അനുഗ്രഹിക്കപ്പെടുന്നു. നിങ്ങളും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും കേട്ടോ. സന്തോഷമായിട്ടിരിക്കുക. ഒരുപാട് പേർക്ക് അനുഗ്രഹമാവുന്നൊരു സ്ഥലമാക്കുന്നതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി. നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ടേ വരാവുള്ളൂ. വ്യാഴാഴ്ച കൗൺസിലിംഗ് ഉണ്ട്. മുന്നൂറ് പേർക്ക് വ്യാഴാഴ്ച ഇവിടെ താമസിക്കാം. വെള്ളിയാഴ്ച ആർക്ക് വേണമെങ്കിലും പങ്ക് വന്ന് പങ്കെടുക്കാം. അതിനുള്ള സൗകര്യമുണ്ട്. രാവിലെ ആറു മണി തൊട്ട് ശുശ്രൂഷകൾ ആരംഭിച്ചു കൊണ്ടേയിരിക്കും. രാവിലെ തൊട്ട് ആർക്ക് വേണമെങ്കിലും വരാം. വ്യാഴാഴ്ച താമസിക്കണമെങ്കിൽ താമസ സൗകര്യം കുറവായതുകൊണ്ടാണ് പറയുന്നത്. മുന്നൂറ് പേർക്കുള്ള സൗകര്യമേ ഉള്ളൂ, അത് തന്നെ അധികമാണ്. എങ്കിലും അത്രയും പേർക്കേ ഉള്ളൂ. വിളിച്ച് ബുക്ക് ചെയ്തിട്ടേ വരാവൂ എന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. നിലനിൽക്കുന്ന സമ്പത്തും ഐശ്വര്യവും എല്ലാം ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ സകലതും മാറിപ്പോകട്ടെ. ദൈവ ദൈവിക സംരക്ഷണത്തിൻ്റെ അകത്ത് നിങ്ങളായിരിക്കട്ടെ. വചനം കേൾക്കുന്ന നിങ്ങൾ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരങ്ങളാൽ വിജയിക്കുന്ന ദൈവത്തിൻ്റെ വലതുകരത്താൽ അനുഗ്രഹിക്കപ്പെടും, വിടുവിക്കപ്പെടും, സൗഖ്യമാകും, സന്തോഷവും സമാധാനവും ഐശ്വര്യവും അനുഭവിക്കും. ഇന്ന് ബുധനാഴ്ചയാണ്. നാളെ വ്യാഴാഴ്ച. വ്യാഴാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥത്തിൽ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. അനേകർ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നു. അതും അനുഗ്രഹമാണ്. നിങ്ങളത് മുടക്കാതെ കാണണമേ എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആ ശുശ്രൂഷകളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും നിങ്ങൾക്ക് അനുഗ്രഹമായിട്ട് ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസം ആശംസിക്കുന്നു. വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹമാണ്. അതോടൊപ്പം ശുശ്രൂഷകൾ അനുഗ്രഹമാകുന്നു. എല്ലാ ദിവസവും വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചനം അയച്ചു കൊടുക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വീകരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം സഹായിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം. ദൈവം അതിനുള്ള ഭാഗ്യം തരട്ടെ. ആമേൻ.